മോദിയും കാട്ടിയും കൊണ്ട് തൊരാ മോദിയും കാട്ടിയും കൊണ്ട് ഇങ്ങനെ നടക്കണം. അത് അവ- അവന് ഭരണം ഭരണം നടത്താൻ സാധിക്കൂല. സാധിക്കാത്തത് പിന്നെ ഭരണം ഭരണത്തിന് തലയിടണ്. ഇത് ആൾക്കാരെ സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട്, ആൾക്കാരെ ജ- ജനങ്ങളെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവൻ ഭരണത്തിൽ കയറിയത്.
ജനങ്ങൾ വോട്ട് കൊടുക്കും, ജനങ്ങൾ വോട്ട് കൊടുക്കും.
ഏഹ് അയ്യോ, പൈസ കൊണ്ട് നേരത്തെയാണ് കൊടുക്കുകയാണ്. ഇതൊക്കെ ഈ ഓരോ കമ്പനിക്കാരെന്നാണ് ഇരുപത്തി പിന്നെ പത്ത് ല- പത്ത് കോടി, അഞ്ച് കോടി, ഇരുപത് കോടിയൊക്കെ പിരിപ്പിച്ച് മിഞ്ഞാന്നലെ കണക്ക് പറഞ്ഞിരുന്നു. എത്ര മൊത്തം മൊത്തം എഴുപതിനായിരം കോടിയാണ് പിരിപ്പിച്ചത് കമ്പനിക്കാരെടുക്കുന്നത്.
ഉം.
ആ അത് ഓരോരുത്തരുടെ പൈസ ആണ് കൊടുത്താണ്, നേരത്തെയാണ് ആളെ പിടിച്ചാണ്. അപ്പൊ അപ്പൊ ഈ പൈസ കൊണ്ട് ആൾക്കാർ മയങ്ങിയിട്ട് വല്ല വരികയാണ്. വേറെ ആൾക്കാർ സംഘം പിടിച്ചാണ്ട് പൈസ വാങ്ങണ്ടേ? അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ പോയി തള്ളും, ഇത്ര കോടി കൊണ്ട് കൊടുത്താൽ വലിയ കമ്പനിക്കാരെടുത്ത് പോയിട്ട്. ഞാൻ ഉള്ളിൽ പോയി ഇതാ ഇപ്പൊ മറ്റേ എന്താണ് കേസരിവാളിനെ ജയിലിലിട്ടെങ്കിൽ അവൻ്റെ അടുത്ത് പൈസ ചോദിക്കും, ഇത് എത്ര കോടി കൊണ്ടാ ഞാൻ പുറത്തേക്ക് ഇറക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ കിടക്കേണ്ടി വരും. ആ ഇതാണ് എന്റെ പണി.
എന്തായാലും കോൺഗ്രസ് ജയിക്കണല്ലേ?
ആ
എങ്ങനെയെങ്കിലൊക്കെ ജയിച്ചിട്ടാ മതി.
എവിടെ യോഞ്ഞിരിക്കുന്ന പൂജ്യം പൂജ്യം കാട്ടിണ്ട്.
അല്ല, തുടങ്ങിയിട്ടില്ലല്ലോ, ഇപ്പൊ തുടങ്ങാൻ നിൽക്കണുള്ളൂ. നിങ്ങള്
അയിമ്പത് യാസീനാണ്.
അയ്മ്പണ്ണോ അതിന് ഓതാണ്ട്
ആ, അല്ല, അമ്പ അമ്പത് യാസീന നേരത്തെ ഓതിക്കൊണ്ട് അതിൽ ആറിനെ ഓതിക്കണേ.
അതിൽ എത്രണ്ണം ഓതി? ആ സമദാനി മുന്നില്, സമദാനി മുന്നില്.
കൊല്ലത്ത് മുകേഷ് പതിനൊന്ന് വോട്ടുകൾ, എ കെ പ്രേമചന്ദ്രൻ ഒരു വോട്ടുകൾ. പോസ്റ്റൽ ബാലറ്റിന്റെ സൂചന.